രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ നമ്മൾ ഈ ചാണകത്തിൽ കിടന്ന് കൊണ്ടുപോകേണ്ട കാര്യമില്ല. കഴിഞ്ഞു പരിപാടി കഴിഞ്ഞു തുടങ്ങി
കറവ തുടങ്ങി, ദാ കറവ തുടങ്ങി, ദാ പാല് കയറി തുടങ്ങി കണ്ടോ.
ആ വൈകല്യത്തെ എങ്ങനെ മറികടന്നുകൊണ്ട് നമുക്ക് ജീവിതമാർഗം കണ്ടെത്തുക എന്നുള്ളതാണ്. ഈ വിരലൊന്ന് വെച്ച് കൊടുക്കണ അവർക്ക് ഒത്തിരി പെട്ടെന്നൊരു കംപ്രസിങ് ഉണ്ടാവില്ല.
ഓ ശരി.
നമുക്കതിന് കഷ്ടപ്പാടുണ്ട്. ആ കഷ്ടപ്പാടിനെ അതിജീവിക്കാനായിട്ട് കുറേയൊക്കെ നമ്മൾ മെക്കനൈസ് ചെയ്യണം.
പശുവിനെ കാണുമ്പോൾ തന്നെ പശു വളർത്തൽ നഷ്ടമാണെന്ന് പറയുന്ന ആൾക്കാരുടെ മുന്നിലേക്ക് ഞാൻ ഒരാളെ പരിചയപ്പെടുത്തുകയാണ്. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താണ്?
മാർട്ടിൻ,
മാർട്ടിൻ. ചേട്ടനുള്ള ഒരു പ്രത്യേകത എന്ന് ഞാൻ പറയുന്ന ഒരു കാര്യം, ആൾക്കാർ വൈകല്യം എന്ന് പറയുമായിരിക്കും, എന്താണ് ചേട്ടൻ്റെ പ്രശ്നം?
ഞാൻ വൈകല്യത്തെ അത് ഒരു മോശം അല്ലെങ്കിൽ ഒരു തോറ്റു തോറ്റുപോയി എന്നുള്ളൊരു അവസ്ഥ ഇരിക്കുന്നില്ല.
അവസ്ഥയായിട്ട് കാണുന്നില്ല. ഇല്ല,
ആ വൈകല്യത്തെ എങ്ങനെ മറികടന്നുകൊണ്ട് നമുക്ക് ജീവിതമാർഗം കണ്ടെത്തുക എന്നുള്ളതാണ്.
അതാണ് അതാണ്
ഇന്നുവരെ ഒരാളുടെ മുമ്പിൽ നമുക്ക് നോ ഇല്ല, ഒരാളോടും പറയില്ല.
വൈകല്യം എന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പൊ ചേട്ടൻ അല്ല, പൊതുവെ കാണുന്നവർക്ക് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം.
അതെ,
പക്ഷേ ഒന്ന് പറയാൻ എന്തായാലും എന്ത് പറ്റിയായിരുന്നു ചേട്ടൻ്റെ കൈക്ക്?
എനിക്ക് പോളിയോ വന്നതാ, ഒന്നര വയസ്സ് പോളിയോ വന്നതാ.
പൊളി വന്നാണ് ഒരു കൈക്ക്. ഓക്കെ, ചേട്ടൻ ഈ പശു വളർത്തൽ ലാഭമായിട്ട് തോന്നുന്നുണ്ടോ?
ലാഭം എന്ന് പറയുന്നത് നമ്മളെല്ലാം നോക്കണം. അതായത് പശുവിൻ്റെ ജോലി ജോലി ഭാരം ഏറ്റവും കുറയ്ക്കുക എന്നുള്ളതാണ്.
ജോലി ഭാരം കുറയ്ക്കുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് മാനസികോല്ലാസം ഉണ്ടാവും.
കുറയ്ക്കുക മാന മാനസിക ഉല്ലാസം. അപ്പോൾ പശു വളർത്തൽ നമുക്കൊരു മാനസിക ഉല്ലാസം എന്ന രീതിയിലാവണം. ഇപ്പോൾ നമുക്കതിന് കഷ്ടപ്പാടുണ്ട്.
അതെ.
ആ കഷ്ടപ്പാടിനെ അതിജീവിക്കാനായിട്ട് കുറേയൊക്കെ നമ്മൾ മെക്കനൈസ് ചെയ്യണം.
ഓ ശരി.
ഏ അതായത് പശു തൊഴുത്ത് ഏറ്റവും നീറ്റാക്കാം. ഇപ്പം എൻ്റെ എൻ്റെ തൊഴുത്തുണ്ടോ എൻ്റെ തൊഴുത്തുണ്ടോ
അതെ, അത് അത്ഭുതം. ഇതുപോലെ ഇപ്പൊ പല വലിയ ഫാമുകളും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയും വൃത്തിയുള്ള ഒരു ഫാം സമ്മതിക്കണം.
ഏ
കാരണം ഇതുണ്ടോ, എല്ലാം സൈഡൊക്കെയാണ് ടൈൽസ് അടിച്ചേക്കുന്നത്.
ഏറ്റവും മനോഹരം.
അതെ,
അപ്പോൾ ഒന്ന് ഇത് ചെയ്ത് കഴിഞ്ഞാൽ, വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് നീറ്റായി.
നീറ്റായി. അതെ
പിന്നെ ഡ്രിങ്കിങ് സിസ്റ്റം, ഓട്ടോമാറ്റിക് സിസ്റ്റം കൊടുത്തേക്കാണ്.
അതെ, അത്യാവശ്യം എല്ലാ സംഭവങ്ങളും.
നമുക്ക് ബക്കറ്റൊന്നും വേണ്ട.
കറവ കറവ മെഷീൻ ഇപ്പൊ
പുൽ പുൽത്തൊട്ടി എല്ലാം ടൈൽസ് ഒട്ടിച്ചേക്കാണ്, അഴുക്കില്ല.
ടൈൽസ് ഒട്ടിച്ചേക്കണം, അഴുക്കം ഉണ്ടാകത്തില്ല. അപ്പോൾ ഇപ്പൊ നമ്മൾ കറ കറക്കാനായിട്ട് പോകുമല്ലേ?
ആ ഇപ്പം പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ജോലി പറഞ്ഞ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ നമ്മൾ ഈ ചാണകത്തിൽ കിടന്ന് കൊണ്ടുപോകേണ്ട കാര്യമില്ല.
കറന്നേക്കാം. ഇല്ല,
അത് ജോലി ചെയ്യുന്നു, ഒരു ജോലിയായിട്ട് കാണാം, പ്രൊഫഷണലായിട്ട് കാണാം.
അതെ, അത്രയേ ഉള്ളൂ.
ഏഹ് രാവിലെ വെളുപ്പേ ഒരു രണ്ട് മണിക്കൊന്നും എഴുന്നേൽക്കേണ്ട ആവശ്യമില്ല.
ആ, ഇത് സത്യമാണ്.
എല്ലാം അഞ്ച് മിനിറ്റ് കൊണ്ട് പരിപാടി കഴിഞ്ഞു.
വാഷ് ചെയ്യാൻ പ്രഷർ വാഷർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്രയും വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും.
പ്രഷർ വാഷറുണ്ട്, Milky machine.
അതെ, ഓക്കെ.
ഏഹ് അപ്പോൾ അതെ, ഞാൻ തുടങ്ങാൻ പോകും.
പശു ചുരത്തിയെന്ന് തോന്നുന്നല്ലേ?
പശു തൊഴുത്തി കഴിഞ്ഞാൽ അങ്ങോട്ട് കഴുകി പശു തൊഴുത്തി.
അതെ. എത്ര സമയം എടുക്കും ഈ മെഷീൻ വെച്ച് കറക്കാൻ?
ഇതൊരു സാർ ഒരു ആറ്, ഏറ്റവും കൂടിയാൽ ഒരു ഏഴ് മിനിറ്റ്.
ഏഴ് മിനിറ്റ്.
ഏഴ് മിനിറ്റ് വേണ്ട. ഇപ്പോൾ ഉച്ചക്കത്തെ കറി ആയതുകൊണ്ട് നമുക്ക് ഒരു നാല്
വളരെ വളരെ ചെറിയ സമയം കൊണ്ട്.
ചെറിയ സമയം മതി.
അതെ അല്ലേ? ഈ മെഷീൻ എത്ര രൂപയ്ക്ക് എടുത്തായിരുന്നു?
ഈ മെഷീൻ ഞാനൊരു പത്തൊമ്പത് അഞ്ഞൂറ് മെഷീനാണ്.
പത്തൊമ്പത് അഞ്ഞൂറിന് കിട്ടിയ മെഷീനാണ്. ഈ മെഷീൻ നമുക്ക് ഈ നാല് പശുവിനെ കറക്കാനായിട്ട് ഓക്കെയാണ്.
ഓക്കെ, നാല് അഞ്ച് നമുക്ക് എത്ര വേണമെങ്കിൽ മാറ്റാം, മെഷീൻ വെക്കാം.
ഓക്കെയാണ്. അപ്പോൾ അതെ അല്ലേ?
അതായത് നമുക്ക് ഈ ഇരുപതിൻ്റെ ഡ്രമ്മാണ്, ഈ ഇരുപതിൻ്റെ ആ ഡ്രമ്മ് നമുക്ക് മാറ്റി മാറ്റി വയ്ക്കാം.
ഇത് ഇരുപതിൻ്റെ ആണ് ഇരിക്കുന്നല്ലേ? ഇരുപത്തഞ്ചിൻ്റെ.
അപ്പോൾ ഇത് എത്ര മെഷീൻ ഉണ്ടെങ്കിലും അല്ല പാലുണ്ടെങ്കിലും ഈ ഡ്രമ്മ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ പാല് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത് വെക്കാം.
ശരി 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 ശരി.
പിന്നെ പോർട്ടബിളാണ്, നമുക്ക് എടുത്തുകൊണ്ട് പോകാം,
എടുത്ത് എടുത്തോണ്ട് അതാ സിമ്പിൾ സാധനം കേട്ടോ. ഏറ്റവും എടുത്തോണ്ട് വെക്കാൻ പറ്റുന്ന, പക്ഷേ വലിയ ശബ്ദമില്ല, പശു പേടിക്കുന്ന തരത്തിലുള്ള ശബ്ദമില്ല.
എടുത്തു വയ്ക്കാം.
കണക്ട് ചെയ്യാനൊക്കെ സിമ്പിൾ അല്ലേ?
സിമ്പിൾ.
ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചേ.
നമുക്കൊരു ചെയ്യണ്ട, ഇങ്ങനെ ഈ കൈ ഒരു ഇത് കൊടുക്കാം.
ഇപ്പുറത്തെ കാമ്പിൽ ഇപ്പുറത്തെ കാമ്പിൽ കൊടുക്കുമ്പോൾ കാണാൻ പറ്റും.
ആ ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതി, കയറി പിടിച്ചോളൂ.
ഈ വിരലൊന്ന് വെച്ച് കൊടുക്കണ അവർക്ക് ഒത്തിരി പെട്ടെന്നൊരു കംപ്രസിങ് ഉണ്ടാവില്ല.
ഓ ഓ ശരി ശരി ശരി, ഓക്കെ, ഇത്രയേ ഉള്ളൂ.
വേണ്ട, സിമ്പിൾ. കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു, തുടങ്ങി
കറവ തുടങ്ങി, ദാ കറവ തുടങ്ങി, ഇതാ പാല് കയറി തുടങ്ങി, കണ്ടാ
വന്നു കഴിഞ്ഞു.
പാല് കയറി തുടങ്ങി. ചെറിയ പരിപാടി.
നമുക്കിവിടെ ഇരിക്കാം. ഇനി ഞാൻ പാട്ടൊക്കെ വെച്ച് കൊടുക്കും.
അതെ, ആ പാട്ടൊക്കെ കേട്ട് നൈസായിട്ട്.
പാട്ട് അവർ അവർ ആസ്വദിച്ചിരുന്ന കറവ തന്നെ ചൊരിച്ചുകൊണ്ടിരിക്കും.
ശരിക്കും ഈ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് മുടക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരു നാല് പശുവിൻ്റെ കറവയെന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം നാലായിരം ഒരു അയ്യായിരത്തി ഇരുന്നൂറ് രൂപയുടെ പണിയാണ്. ഒരു മാസം അയ്യായിരത്തി ഇരുന്നൂറ് രൂപയുടെ പണിയാണ് ഈ ഈ ഒരു ഒറ്റ മെഷീൻ.
ആ പണിയാണ്. അര അരമണിക്കൂർ വേണ്ട, മാക്സിമം ഒരു മുക്കാൽ മണിക്കൂർ, അഞ്ചു നാല് പശുവിനെ കറക്കാൻ അത്രയും മതി.
മുക്കാൽ മണിക്കൂർ നാല് പശുവിന് കറക്കാം, അത്ര മതി. ഇതാണ് മാർട്ടിൻ ചേട്ടൻ പറഞ്ഞ ആ കറവ മെഷീൻ. ടിൻസെ, എത്ര രൂപയാണ് ഈ ഒരു മെഷീന്?
പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്.
അതെ,
എത്ര പശുവിനെ വരെ കറക്കാൻ പറ്റും അതുകൊണ്ട്?
ഇതിൽ നമുക്കൊരു പത്ത് പശുവിന് പത്ത് പശുവിൻ്റെ ഉള്ളിൽ വരുന്ന ഫാമിൽ ഉപയോഗിക്കുന്ന ഒരു മെഷീനാണ്.
പത്ത് പശുവിനുള്ളിൽ വരുന്ന ഫാമിൽ ഉപയോഗിക്കാൻ പറ്റുന്ന മെഷീനാണ് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്. അതിൻ്റെ കൂടെ എത്ര ലിറ്ററിന്റെ ബക്കറ്റാണ് വരുന്നത്?
ഇരുപത് ലിറ്ററിന്റെ ബക്കറ്റാണ് വരുന്നത്.
ഇരുപത് ലിറ്ററിന്റെ ബക്കറ്റാണ് വരുന്നത് അല്ലേ?
അതെ, പൾസേറ്റർ ഉള്ള മോഡലാണ്.
പൾസേറ്റർ മോഡലാണ് വരുന്നത്.
അതുകൂടാതെ തന്നെ മൂന്ന് വർഷം വാറണ്ടിയും ഉണ്ട്.
മൂന്ന് വർഷം വാറന്റിയോട് കൂടിയാണ് ഈ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് കൊടുക്കുന്നത്.
അതെ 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 അതെ.
ഓക്കെ, അടുത്ത മെഷീൻ എത്ര രൂപ വില വരുന്നത്? ഇത് എത്ര പശുവിനെ കറക്കാൻ പറ്റും?
ഇത് ഇത് നമുക്കൊരു പന്ത്രണ്ട് പശുവൊക്കെ വരുന്ന ഫാമിൽ ഉപയോഗിക്കുന്നതാണ്.
ഓക്കെ,
അതിൻ്റെ വാക്വം പമ്പ് വലുതാണ്, ഇരുന്നൂറ്റമ്പത് എൽ പി എമ്മിൻ്റെ വാക്വം പമ്പാണ്. മറ്റേത് ഇരുന്നൂറ് എൽ പി എം ആണ്.
ശരി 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 ശരി.
ഇത് നമുക്ക് ഇതിൻ്റെ വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്.
ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
അതെ അതെ
ഓക്കെ, അടുത്ത വലിയ മെഷീനുകൾ.
അതെ. ഇത് നമുക്കൊരു പതിനഞ്ച് പശുവൊക്കെ വരുന്ന ഫാമിൽ ഉപയോഗിക്കുന്നതാണ്.
ഓക്കെ,
ഇത് പെട്രോൾ എഞ്ചിൻ ഉൾപ്പെടെ മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി പത്ത് രൂപയാണ് ഈ ഒരു മിഷൻ്റെ വില വരുന്നത്.
പെട്രോൾ എഞ്ചിൻ ഇല്ലാതാണെങ്കിലോ
പെട്രോൾ എഞ്ചിൻ ഇല്ലാതെ ഇരുപത്തേഴായിരത്തി അറുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്.
ഇരുപത്തേഴായിരത്തി അറുന്നൂറ്റി അൻപത്.
അറുന്നൂറ്റി അൻപത് രൂപ. അതെ
അടുത്തൊരു നമ്മൾ നേരത്തെ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളായിരുന്നു ഒരു കോംബോ മെഷീൻ.
അതെ അതെ.
എന്തൊക്കെയാണ് ഇതിൽ വരുന്നതെന്ന് പറഞ്ഞേക്കാവോ?
ഇതിൽ നമുക്ക് പ്രഷർ വാഷറുണ്ട്, പെട്രോൾ എഞ്ചിനുണ്ട്. ഇപ്പോൾ കറണ്ട് ഇല്ലാത്ത സമയങ്ങളിലൊക്കെ ഉപയോഗിക്കാൻ മറ്റുള്ള മെഷീനുകൾ ഉപയോഗിക്കാൻ പാടാണ്. ഇതിൽ പെട്രോൾ എഞ്ചിൻ ഉള്ളത് കാരണം നമുക്ക് കറണ്ട് ഇല്ലാത്ത സമയത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും.
ശരി ശരി,
പിന്നെ തൊഴുത്ത് കഴുകാനോ പശുവിനെ കുളിപ്പിക്കാനായിട്ടൊക്കെയാണ് ഈ ഒരു പ്രഷർ വാഷർ ഉപയോഗിക്കുന്നത്.
പ്രഷർ വാഷർ വരുന്നത്. ശരി ശരി,
ഇതെല്ലാം കൂടെ വരുന്നത് അമ്പത്താറായിരത്തി എണ്ണൂറ്റി പത്ത് രൂപയാണ് ഈ ഇത്രയും ഒരു സെറ്റായിട്ട് വരുന്ന മെഷീൻ.
അൻപത്താറായിരത്തി എണ്ണൂറ്റി പത്ത് രൂപ ഹോസും വരുന്നുണ്ട്.
അതെ, മുപ്പത്തഞ്ച് മീറ്ററിൻ്റെ ഹോസും ഉണ്ട് ഇതിൻ്റെ കൂടെ തന്നെ.
ഓക്കെ, ഇതിനകത്ത് വേറൊരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയത്, ഇത് മൂന്നെണ്ണം ഇൻവേർട്ടറിൽ വർക്ക് ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന മെഷീനാണ്.
അതെ, ഇൻവേർട്ടറിൽ വർക്ക് ചെയ്യാൻ.
കറണ്ട് ഇല്ലെങ്കിലും നമുക്ക് പ്രവർത്തിപ്പിക്കാൻ പറ്റുന്ന മെഷീൻ ആണ്.
അതെ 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 അതെ.
ഓക്കെ, അടുത്തതിലേക്ക് പോയാലോ? ഏതാണ് ഇനി പരിചയപ്പെടുത്താനുള്ള മെഷീൻ?
പിന്നെ ഈ ഒരു മിഷൻ ഇതിന് വില വരുന്നത് അൻപത്തയ്യായിരത്തി എണ്ണൂറ്റി പത്ത് രൂപയാണ് ഈ ഒരു മിഷൻ.
അൻപത്തയ്യായിരത്തി എണ്ണൂറ്റി പത്ത് രൂപ.
അതെ അതെ. ഇത് നമുക്കൊരു നാല് ബക്കറ്റ് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡൽ മിൽക്ക് മെഷീനാണ്.
അപ്പോൾ അത്യാവശ്യം പത്ത് മുപ്പത് നാൽപ്പത് പശുക്കളുള്ള ഒരു വലിയ ഫാമുകളിലേക്ക് പറ്റിയ,
കുറച്ച് ആ വലിയ ഫാമിൽ നാൽപ്പതിന് മുകളിലേക്കുള്ള ഒരു അറുപത് ഫാമൊക്കെ അറുപത് പശുക്കളൊക്കെ വരുന്ന ഫാമിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
അറുപത് പശുവൊക്കെയുള്ള ഫാമിലേക്ക് പറ്റുന്ന. അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്ന കേരളത്തിലെ ഏറ്റവും വില കുറഞ്ഞ ഏറ്റവും കോമ്പാക്ട് സൈസിലുള്ള ഷാഫ് കട്ടേഴ്സ് ആണ്. ഇതിന്റെയൊക്കെ വില എന്ന് പറയാമോ?
അതെ അതെ. ഇതിൻ്റെ ഇത് വന്നിട്ട് ബേസിക് മോഡൽ മൂന്ന് എച്ച് പിയുടെ മോട്ടോർ ഉൾപ്പെടെയാണ് ഇത് വരുന്നത്.
Basic model. ശരി, ഇരു ഇരുപത്തിരണ്ട് അറുന്നൂറ്.
ഇരുപത്തിരണ്ട് അറുന്നൂറാണ് ഇതിൻ്റെ വില വരുന്നത്. അതെ അതെ.
ആ,
അതിൻ്റെ അടുത്ത മോഡലാണ് ഇത്, മൂന്ന് എച്ച് പി തന്നെയാണ്. പക്ഷേ നമുക്കിതിൽ ഈ കട്ടിങ് സൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അത് നമുക്ക് ഔട്ട്പുട്ട് വരുന്ന സാധനത്തിന്റെ അളവ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും.
അതെ അതെ അതെ.
ഓക്കെ,
ഇത് ഇതിൻ്റെ വില വരുന്നത് ഇരുപത്തി അഞ്ച് അറുന്നൂറാണ്.
ഇരുപത്തഞ്ച് അറുന്നൂറ്
ഇതിൻ്റെ രണ്ടിൻ്റെയും പ്രൊഡക്ഷൻ വരുന്നത് മണിക്കൂറിൽ ആയിരം കിലോ.
മണിക്കൂറിൽ ആയിരം കിലോ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും.
അതെ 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 അതെ.
ഓക്കെ, അടുത്തത്
അടുത്തത് വരുന്നത് ഇതൊരു ഹൈ സ്പീഡ് മെഷീനാണ്.
അത് കുറച്ച് ഹെവി സൈസ്, ഹെവി ഡ്യൂട്ടി ആണെന്ന് തോന്നുന്നു.
പിന്നെ ഇത് ഹെവി ഡ്യൂട്ടിയാണ്. ഇതിൽ ഈ അതുപോലെ തന്നെ ഇതിൽ രണ്ടിലും നമുക്ക് സാധാരണ പുല്ല്, ചോളം ഇങ്ങനെയുള്ളതൊക്കെയാണ് കട്ട് ചെയ്യാൻ പറ്റുന്നത് ഈ ഈ ഹൈ സ്പീഡ് ഈ രണ്ട് മെഷീനിൽ.
ശരി.
അതേസമയം ഇതും ഹൈ സ്പീഡ് മെഷീനാണ്. പക്ഷേ ഇതിൽ നമുക്ക് ഈ പൈനാപ്പിൾ ലീഫ്, കന്നാര കട്ട് ചെയ്യാനായിട്ട്, കന്നാരപ്പോള കട്ട് ചെയ്യാനായിട്ട് പറ്റും.
ആ, കന്നാര പോളെ കട്ട് ചെയ്യാൻ പറ്റും.
ഇതിൻ്റെ വില വരുന്നത് നാൽപ്പത്തിരണ്ട് തൊള്ളായിരമാണ് ഇതിൻ്റെ വില വരുന്നത്.
നാൽപ്പത്തിരണ്ട് തൊള്ളായിരം.
അതെ അതെ.
ഇതും ആ സെയിം സൈസ് തന്നെയാണോ അത്?
ഇതിലും ഇതും അതേ സെയിം സൈസ് തന്നെ.
ഓക്കെ, അടുത്ത ഹെവി.
ഇതും ഇത് പക്ഷേ ഇത് മൂന്ന് എച്ച് പിയുടെ മോട്ടോർ ഉൾപ്പെടെയാണ് വരുന്നത്.
ശരി,
ഇതും കന്നാരപ്പോള ഒക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന ഷാഫ് കട്ടറാണ്.
ഒക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന,
കന്നാരപ്പോളയും പുല്ലും എല്ലാം കട്ട് ചെയ്യാവുന്നതാണ്.
എല്ലാം കട്ട് ചെയ്യാൻ അത്യാവശ്യം ഹെവി ഡ്യൂട്ടി മെഷീനാണ്.
ഇത് അത്ര ആ ഒരു അങ്ങനെ ഹെവി ഡ്യൂട്ടി അല്ല, ബേസിക് ഇങ്ങനത്തെ ഇതിൽ വരുമ്പോൾ ഒരു ബേസിക് മോഡൽ മെഷീനാണ്.
ശരി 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 ശരി. മറ്റേ ഈ ചെറുതിനെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും കുറച്ച് വലിയ കട്ട് ചെയ്യാൻ പറ്റുന്ന മെഷീനാണ്.
ഇരുപത്തി ഓ വലിയ ഇത് കട്ട് ചെയ്യാൻ പറ്റുന്ന ഇരുപത്താറ് തൊള്ളായിരമാണ് ഇതിൻ്റെ വില വരുന്നത് വില വരുന്നത്.
ഓക്കെ, ഇരുപത്താറായിരത്തി തൊള്ളായിരമാണ് ഇതിൻ്റെ വില വരുന്നത്. ഓക്കെ, ഇത്
പിന്നെ ഇത് അത്യാവശ്യം ഹെവി ഡ്യൂട്ടി മെഷീനാണ്. ഫൈവ് എച്ച് പിയുടെ ആണ്. നമുക്കൊരു രണ്ടായിരം കിലോ വരെ പ്രൊഡക്ഷൻ വരുന്നതാണ് മണിക്കൂറിൽ.
ഒരു മണിക്കൂറിൽ.
ആ
ഓക്കെ, ഇനി അടുത്തൊരു ചോദ്യം ചോദിച്ചോട്ടെ, നമ്മുടെ ഈ ഷോപ്പ് ലൊക്കേഷൻ എവിടെയാണെന്ന് പറയാമോ?
നമുക്ക് വരുന്നത് എറണാകുളം കച്ചേരിപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ് വരുന്നത്.
നമ്മുടെ ഷോപ്പ് വരുന്നത്.
ആ പിന്നെ നമുക്ക് എല്ലാ കസ്റ്റമേഴ്സും ഇവിടെ വരണമെന്നില്ല.
ശരി
നമുക്കിപ്പോൾ എല്ലാ ജില്ലയിലും വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്.
ശരി.
അവരുടെ റെഫറൻസ് നമ്മൾ തരും. അതിൻ്റെ ഇപ്പം
അതായത് ഇപ്പം ഞാനൊരു മെഷീൻ ആലപ്പുഴയിൽ നിന്ന് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആലപ്പുഴയുള്ള ഞാൻ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴയുള്ള ആൾക്കാരുടെ നമ്പർ തരും.
അതെ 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 തീർച്ചയായും.
അപ്പം അപ്പം
ആ ആലപ്പുഴയിൽ തന്നെ അവരുടെ ഏതാണല്ലോ ഇപ്പം ചേർത്തലയാണ്, ചേർത്തലയ്ക്ക് അടുത്തുള്ള സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ആ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഫാർമേഴ്സേ ഉള്ളൂ നമുക്ക്.
ഏതെങ്കിലും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഫാമേഴ്സ് ഉണ്ട് നിങ്ങൾക്ക്? എല്ലാ ജില്ലകളിലും ഉണ്ട്.
പിന്നെ വളരെ ഇപ്പം ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് ആയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാനായിട്ട് പറ്റത്തില്ല.
അതെ, പറ്റത്തില്ല. ഓക്കെ, എന്നാലും നമുക്ക് എല്ലാ സ്ഥല കേരളത്തിലെ എല്ലാ സ്ഥലത്തും നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്.
എല്ലാ സ്ഥലത്തും നമുക്ക് റെപ്രസെൻറ്റേഷൻ ഉണ്ട്, കസ്റ്റമേഴ്സ് ഉണ്ട്.
അപ്പം നമ്മൾ അവിടെ പോയി കണ്ടാൽ മതി. അവിടെ പോയി ഓരോ മെഷീൻ്റെയും പ്രവർത്തനങ്ങൾ, ഇപ്പോൾ ഈ മിൽക്കിംഗ് മെഷീനൊക്കെ ആദ്യമായിട്ട് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രവർത്തനങ്ങളും എത്ര പശുവിനെ കറക്കാവുന്നൊക്കെയുള്ള കൃത്യമായിട്ട് നമുക്ക് ഓരോ സ്ഥലത്തും നമ്മളുടെ ചുറ്റുവട്ടത്ത് തന്നെ പോയി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം വാങ്ങാനായിട്ട് മാത്രം ഇങ്ങോട്ട് വന്നാൽ മതിയല്ലേ?
കണ്ടാൽ മതി, കണ്ടാൽ മതി. അതെ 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 അതെ. വെറുതെ പറയുന്നതല്ല, നമ്മുടെ കയ്യിൽ റെഫറൻസ് ഫയലുണ്ട്. ഇത് നോക്കി നമ്മൾ ഓരോരുത്തർ കസ്റ്റമേഴ്സിൻ്റെ ഇത് ഇതാണ് ഓരോ ജില്ലയുടെ റെപ്രസെൻറ്റേഷൻ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇത് തിരുവനന്തപുരം ഇങ്ങനെ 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 കൊല്ലം, പത്തനംതിട്ട എല്ലാ എല്ലാ ജില്ലയിലും ഉള്ള ഇവരുടെ നമുക്ക് റെഫറൻസ് നമ്മളിങ്ങനെ സൂക്ഷിച്ച് വെക്കുന്നുണ്ട്.
ഓ, ഇതെല്ലാം നമ്മുടെ ഇന്ന് വാങ്ങിക്കൊണ്ട് പോയ കസ്റ്റമേഴ്സിന്. ഓ ശരി ശരി ശരി. ഓ, ഡീറ്റെയിൽസ്. അപ്പൊ ഞാൻ കായംകുളത്തുനിന്ന് വിളിച്ചാൽ കായംകുളത്തുള്ള ആ
കായംകുളത്തിന് അടുത്തുള്ള ഏതാണോ ആ കസ്റ്റമറിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ തരും. അവർ അവിടെ പോയി കണ്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് നമ്മുടെ ഇത് മെഷീൻ മേടിക്കാം.
ശരി, സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ടായിരിക്കുമല്ലോ നമ്മളെ അവർ അവിടെ കയറി കാണാൻ അനുവദിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള ചെറിയ മിൽക്കിംഗ് മെഷീൻ തൊട്ട്, അതായത് ഒരു പത്ത് പശുവിനെ വളർത്തുന്നവർക്ക് പറ്റിയത് മുതലുള്ള വലിയ ഫാമുകളിലേക്കുള്ള മിൽക്കിംഗ് മെഷീനും അതുപോലെ തന്നെ ഷാഫ് കട്ടറും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയിലെ നമ്പറിൽ വിളിച്ചാൽ മതി. കൈലാത്ത് മെഷീൻസ്.